റിയാക്ഷൻ വീഡിയോകളിലൂടെയും സിനിമാ റിവ്യൂ ചെയ്തും ശ്രദ്ധ നേടിയ സീക്രട്ട് ഏജന്റ് എന്ന സായ് കൃഷ്ണ കുടുംബ പ്രേക്ഷകർക്ക് സുപരിചിതനായത് ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ വൈൽഡ് കാർഡായി പ്രവേശിച്ച ശേഷമാണ്. മണി ബാഗ് ടാസ്ക് വഴി 5 ലക്ഷം എടുത്ത ശേഷമാണ് ഷോ ക്വിറ്റ് ചെയ്ത് സായ് കൃഷ്ണ പുറത്തിറങ്ങിയത്. ആറാം സീസണിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിയിരുന്ന മത്സരാർത്ഥി കൂടിയാണ് സായ്. സിനിമാക്കാർക്കിടയിൽ അരിയണ്ണൻ എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങിയ സായ് കൃഷ്ണ കോവിഡ് കാലത്താണ് റിയാക്ഷൻ വീഡിയോയുമായി യൂട്യൂബിൽ ആക്റ്റീവായത്. ഏതു വിഷയത്തിലും മുഖം നോക്കാതെ തന്റെ അഭിപ്രായവും നിലപാടുകളും ചിന്തകളും പങ്കുവയ്ക്കും. അതിന്റെ പേരിൽ ഭീഷണികളും സൈബർ ബുള്ളിയിങ്ങുമെല്ലാം നേരിടേണ്ടി വന്നിട്ടുണ്ട്. മലപ്പുറം സ്വദേശിയായ സായ് കൃഷ്ണ BDS ആണ് പഠിച്ചത്. പക്ഷേ അത് പ്രൊഫഷനായി സ്വീകരിക്കാൻ തയ്യാറായിരുന്നില്ല. ക്രിക്കറ്റ്, സ്ഥലക്കച്ചവടം, വണ്ടിക്കച്ചവടം എന്നിവയെല്ലാമായിരുന്നു യൂട്യൂബിൽ സജീവമാകും വരെ വരുമാനമാർഗം. എന്നാൽ റിയാക്ഷൻ വീഡിയോകൾക്ക് സ്വീകാര്യത കിട്ടിത്തുടങ്ങിയതോടെ എല്ലാ മാസവും ലക്ഷങ്ങളാണ് സമ്പാദിക്കുന്നത്. താൻ ഒരു ദിവസം പെട്ടെന്ന് മരിച്ചാലും തന്റെ ഭാര്യയ്ക്കും മക്കൾക്കും സുഖമായി ജീവിക്കാനുള്ളത് സമ്പാദിച്ചിട്ടുണ്ടെന്ന് പറയുകയാണ് ജിഞ്ചർ മീഡിയ എന്റർടൈൻമെന്റിന് നൽകിയ പുതിയ അഭിമുഖത്തിൽ സായ് കൃഷ്ണ. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ടാഗിലേക്കും സായിയെ ഉൾപ്പെടുത്താമെങ്കിലും സോകോൾഡ് ഇൻഫ്ലുവൻസേഴ്സ് ചെയ്യാറുള്ളതുപോലെ പ്രൊമോഷൻ വീഡിയോകളൊന്നും ചെയ്യാറില്ല. ശത്രുക്കളുടെ പരാജയം കാണുമ്പോൾ കിക്ക് കിട്ടുന്നയാളാണ് ഞാൻ. മനുഷ്യനല്ലേ, ഇനി എത്രയൊക്കെ പറഞ്ഞാലും അതങ്ങനെയാണ്. ആ സന്തോഷവും കിക്കും പുറത്തു കാണിച്ചില്ലെങ്കിലും മനസ്സിനകത്ത് ഒരു സുഖമുണ്ടാകും. ശത്രുക്കളെന്ന് പറയാറില്ല. ഇത്തരം ആളുകൾ ലൈഫിന്റെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമ്മളോട് ചെയ്ത കർമ്മമുണ്ടല്ലോ, അത് ചിലപ്പോൾ ഡയറക്റ്റ്ലി എന്നോടാവില്ല, ചിലപ്പോൾ എന്റെ കുടുംബത്തോടാകും. നമ്മളോട് ചെയ്ത ആ കർമ്മത്തിന് അവർ അനുഭവിക്കുന്നത് കാണുമ്പോൾ സുഖമുണ്ട്. ചിലരെ ഞാൻ അങ്ങോട്ട് പോയി സഹായിച്ചും മധുരപ്രതികാരം തീർക്കാറുണ്ട്. എന്റെയൊപ്പം പഠിച്ചവർ, എനിക്കൊപ്പം ക്രിക്കറ്റ് കളിക്കുന്നവർ എല്ലാം എന്നെ ഇരുത്തി ഉപദേശിച്ചിട്ടുണ്ട്. ഒരു മനുഷ്യന്റെ ഭാഗ്യം എപ്പോൾ വേണമെങ്കിലും തെളിയും. പലരും ഇതേക്കുറിച്ച് ചിന്തിക്കാറില്ല. നീ എന്താണ് വിചാരിക്കുന്നത്, എന്താകാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്, ക്രിക്കറ്റ് കളിച്ചും വണ്ടിക്കച്ചവടവും സ്ഥലക്കച്ചവടവും വഴി കിട്ടുന്ന പൈസ കൊണ്ട് നിനക്ക് ജീവിക്കാൻ പറ്റുമോ എന്നൊക്കെയാണ് ഒരിടയ്ക്ക് എനിക്ക് കിട്ടിയിരുന്ന ഉപദേശം. അന്ന് ആ ഉപദേശം കുറേ കേട്ടു. ഒന്നും തിരിച്ചു പറയാൻ പറ്റുന്ന സാഹചര്യവുമല്ല. ഇപ്പോൾ ഞാൻ അങ്ങോട്ട് പോയി ചോദിക്കും, മോനെ എത്രയാണ് സാലറി കിട്ടുന്നത്, അടിമപ്പണിയല്ലേ എന്ന്. ആഗ്രഹിക്കണം, ലക്ഷ്യം വേണം. പൈസ ഉണ്ടാക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ പൈസ തന്നെ ഉണ്ടാക്കണം എന്ന് ഞാൻ സ്നേഹയോട് പറയാറുണ്ട്. ചതിച്ചിട്ടോ പറ്റിച്ചിട്ടോ അല്ല, നമ്മുടെ കഴിവുകൊണ്ട്. ഞാൻ സ്നേഹയുടെ ശമ്പളത്തിൽ ഒരുപാട് ജീവിച്ചിട്ടുണ്ട്. അവളുടെ ശമ്പളത്തിന്റെ 90% ഞാനാണ് എടുത്തിരുന്നത്, സായ്കൃഷ്ണ പറയുന്നു. ഇപ്പോൾ മരിച്ചാലും ഞാൻ ഹാപ്പിയാണ്. കാരണം സർവത്ര മേഖലയിലും കൈവച്ചു കഴിഞ്ഞു. സംഭവിച്ചാൽ അടക്കം സ്നേഹയ്ക്കിഷ്ടം പോലെ ജീവിക്കാം. അവളുടെ മരണം വരെ സുഖമായി ജീവിക്കാം. കുട്ടിയുണ്ടാകുകയാണ് ഞങ്ങൾക്കെങ്കിൽ കുട്ടിക്കും ജീവിക്കാം, സായ്കൃഷ്ണ കൂട്ടിച്ചേർത്തു.